പിന്നെ ഈ വലിയ ലാലേട്ടനെ കുറിച്ചും നിത്യമേനെ കുറിച്ചും വലിയ വർത്തമാനം പറയല്ലേ. ഇവരെല്ലാം ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകവും, ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ഇവരെല്ലാം ഇവരാരുടെയൊക്കെ കൂടെ കടന്ന് ഉറങ്ങണമെല്ലാം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പുറത്തിറക്കാത്തത് അവരെ ഒരു കാലത്ത് സ്നേഹിച്ച ആൾക്കാരാണ്, അതുകൊണ്ടാണ്. വെറുതെ എന്നെ പ്രകോപിപ്പിക്കല്ലേ. പലരും പുറത്ത് വന്നു കഴിഞ്ഞാൽ നാറും, തെളിവുമുണ്ട്. ഇറക്കിയാൽ നിങ്ങൾ കഷ്ടപ്പെടും. പിന്നെ ഒരു സ്നേഹത്തിന്റെ പേരിലാണ് ചെയ്യാത്തത്.
ഒരാൾ മറ്റൊരാളുടെ കയ്യിൽ ഒരു കത്തി കൊടുത്തുകൊണ്ട് എന്നെ കൊന്നോളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തി എന്ത് വിളിക്കും? അത്തരം ഒരു വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ Santhosh Varkey അഥവാ aarattu Annan. ഇങ്ങനെ സ്വയം ഇല്ലാണ്ടാവാനുള്ള എല്ലാ പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാറില്ല, തിരിഞ്ഞു പോലും നോക്കാറില്ല. എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ച് പറഞ്ഞോട്ടെന്ന് വിചാരിച്ച് ഒഴിവാക്കി വിടലാണ്. പക്ഷേ ഇങ്ങേര് പറയുന്ന കാര്യങ്ങൾ ആരും മൈൻഡ് ചെയ്യില്ല എന്ന് തോന്നലുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇങ്ങേരിപ്പോ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ എന്താണ് പറയണെന്നുള്ള ഒരു ബോധമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇങ്ങേര് മാറി എന്നുള്ളതാണ്. ഒരു ദിവസം മുന്നേ ഇങ്ങനെ സിനിമാക്കാരെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും നിത്യമേനോനെ കുറിച്ചും ഒക്കെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. കണ്ടപ്പോൾ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി പോയി കേട്ടോ. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സിനിമ കാണാൻ കൊള്ളാം, പക്ഷെ സിനിമാ ഫീൽഡിൽ നടക്കുന്ന പരിപാടികൾ വളരെ മോശമാണ്. അത് കേട്ടത് മാത്രമല്ല, എൻ്റെ തെളിവുമുണ്ട്. ഞാൻ പുറത്തിറക്കിയാൽ നിങ്ങൾ കുത്തുപാടും. തിരുവനന്തപുരത്തൊരു ലാൻഡ് പ്രോപ്പർട്ടിയിൽ ഭൂമാഫിയ കയറിയിട്ട് എൻ്റെ ഫാദർ അവരെ ലീഗൽ രീതിയിൽ ഇറക്കി വിട്ടതാണ്. എൻ്റെ അടുത്ത് അധികം കളിക്കില്ലേ, കളി പറഞ്ഞു കഴിഞ്ഞാൽ എവിഡൻസ് ഇറക്കിയാലാണ്. പിന്നെ അല്പം അവരോട് ഇപ്പോഴും മോഹൻലാലിനോടും നിത്യാമേനോടും അല്പം സ്നേഹം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഒന്നും ചെയ്യാത്തത്. എന്നെ വെറുതെ പ്രൊവോക്ക് ചെയ്യരുത്.
അതെ, മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാളും ഭയാനകരമാണ്. അവർക്കറിയില്ല അവർ തട്ടിക്കളിക്കുന്നത് ഒരു കല്ലിനെയാണെന്ന്. എന്തോന്നടേ, ചുമ്മാ അങ്ങ് പ്രൊവോക്കഡ് അവന്. പ്രത്യേകിച്ച് പ്രൊവോക്ക് ആവാൻ കാരണമൊന്നും വേണ്ട. ഇങ്ങനെ അതിന് ആര് പ്രൊവോക്ക് ചെയ്യണ്? പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ട് ഇങ്ങനെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അന്നേരമാണ് ഇങ്ങനെ എന്നെ പ്രൊവോക്ക് ചെയ്യല്ലേ എന്ന് പറഞ്ഞു വന്നിരിക്കുന്നത്. ഇതൊരുമാതിരി ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി, അയ്യോ എന്നെ പ്രൊവോക്ക് ചെയ്യല്ലേ, എന്നെ പ്രൊവോക്ക് ചെയ്താണെങ്കിൽ ഞാൻ തെളിവുകളൊക്കെ പുറത്ത് വിട്ടു പോകുമേ എന്ന് പറയുന്ന മാതിരിയുണ്ട് ഇപ്പൊ ഇത്. എന്ത് പ്രൊവോക്ക് ചെയ്ത്? അല്ലെങ്കിൽ നിന്നൊക്കെ പ്രൊവോക്ക് ചെയ്യേണ്ട കാര്യം എന്താ? നിങ്ങൾ വാടിച്ചെന്നാണെങ്കിൽ അത്രയും മനസമാധാനം എന്ന് ഇവിടുത്തെ ആൾക്കാർ വിചാരിക്കും. ഇതൊരുമാതിരി നാഴികക്ക് 40 വട്ടം എന്നെ പ്രൊവോക്ക് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നടക്കാൻ മാത്രം ഒന്നുമില്ല ഇവിടെ. ചുമ്മാ അങ്ങോട്ട് ലൈവിൽ വന്ന് വാഴത്തൊന്ന് ചീത്ത അങ്ങോട്ട് വിളിച്ചു പറയുന്നല്ലേ. ഇനി എന്തായാലും ഇങ്ങേര് സിനിമാക്കാരെ കുറിച്ച് രണ്ട് ഡയലോഗ് അടിച്ച ശേഷം ഇങ്ങേര് നേരെ പോകുന്നത് ആരുടെ അടുത്തേക്കാണെന്ന് അറിയാം? ട്രോളന്മാരുടെയും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ അടുത്തേക്ക്. ഇനി അവർക്കിട്ട് കൊട്ടാൻ നോക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അണ്ണന്മാര് ഒരു പണിയില്ലാതെ വേറെ ഒരു ജോലിയൊന്നും ഇല്ലാതെ ഇതിൻ്റെ ഒരു ഇത് എന്നെ വെച്ച് കാശുണ്ടാക്കുന്നുണ്ട്. എനിക്കിത് ഒരു സൈഡ് പണിയാണ്. അതായത് എൻ്റെ മെയിൻ, എനിക്ക് സ്കോളർഷിപ്പും വേറെ വളരെ ഒരുപാട് സോഴ്സ് ഇൻകം ഉണ്ട്. ഇതെൻ്റെ മെയിൻ തിങ്ങൊന്നല്ല. ഇനിയിപ്പോൾ നിങ്ങളെ തിയേറ്ററിൽ എന്നെ വിലക്കിയാൽ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടോളൂ. എനിക്കിതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ സുപ്രഭാതത്തിൽ ഫേമസ് ആയതാണ്. എനിക്കിതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ പോലെ നിങ്ങൾ ജീവിത ഉപാധിയൊന്നല്ല ഇതാ. ഞാൻ എൻ്റെ ചാനൽ നിങ്ങൾ ഒതുക്കുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ ഇടും. അഥവാ ഇപ്പോൾ റിവ്യൂ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കല്ല, എനിക്ക് സ്കോളർഷിപ്പും വേറെ പല സോഴ്സും ഇൻകം ഉണ്ട്. നിങ്ങളെ പോലെ ഇത് മാത്രമൊന്നല്ല.
ഓ ആയിക്കോട്ടെ, നിങ്ങളെ വെച്ച് മറ്റുള്ളവർ ക്യാഷ് ആക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. ചുമ്മാ ഓരോ സമയം കഴിയുമ്പോൾ നിങ്ങൾ ഓരോരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും, സ്വയം ട്രോളാൻ അങ്ങ് നിന്ന് കൊടുക്കും. സ്വാഭാവികമായിട്ടും മറ്റുള്ളവരത് ട്രോളാക്കി മാറ്റും, നിങ്ങളെ വിറ്റ് ക്യാഷ് ആക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയണം നിർത്തി വെക്കി, പിന്നെ ഒരുത്തരും നിങ്ങളെ വിറ്റ് ക്യാഷ് ആക്കില്ല. പിന്നെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എനിക്ക് സോഷ്യൽ മീഡിയ ഒന്നും വേണ്ട, എനിക്ക് വേറെ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട്, എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ. നിങ്ങൾക്ക് വേറെ സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട് എങ്കിൽ അതിന് കൂടെ പോയിക്കോളൂ. നിങ്ങൾ ആരെയും ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. മറ്റുള്ള സോഴ്സ് ഓഫ് ഇൻകം ഉണ്ടെങ്കിൽ അതനുസരിച്ച് അങ്ങ് ജീവിച്ചോളൂ. Just leave the social media, that's it. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായ ചാനൽ ഉണ്ടെങ്കിൽ അതിൽ സിനിമയെക്കുറിച്ചുള്ള റിവ്യൂസ് ഇട്ടോളൂ. നല്ല റിവ്യൂ ആണെങ്കിൽ ആളുകൾ വന്ന് കണ്ടോളൂ, യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് നല്ല ഇൻകം ജനറേറ്റ് ആവും. അതല്ലാണ്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് കണഗുണ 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 പറഞ്ഞാണെങ്കിൽ വീണ്ടും ഇങ്ങനെ ട്രോൾ ചെയ്യപ്പെടുകയുള്ളൂ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ലാലേട്ടനെയും നിത്യാമേനോനെ കുറിച്ച് വലിയൊരു പരാമർശം നടത്തുന്നുണ്ട്. മക്കളെ സഹിക്കാൻ പറ്റൂല, എന്തായാലും കണ്ടോക്കാം.
നിങ്ങളെപ്പോലെ ഇത് മാത്രമൊന്നല്ല. പിന്നെ ഈ വലിയ ലാലേട്ടനെ കുറിച്ചും നിത്യമേനെ കുറിച്ചും വലിയ വർത്തമാനം പറയല്ലേ. ഇവരെല്ലാം ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകവും, ഇവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ഇവരുടെ എല്ലാം ഇവരാരുടെയും കൂടെ കടന്ന് ഉറങ്ങണമെല്ലാം തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പുറത്തിറക്കാത്തത് അവരെ ഒരു കാലത്ത് സ്നേഹിച്ച ആൾക്കാരാണ്, അതുകൊണ്ടാണ്. വെറുതെ എന്നെ പ്രകോപിപ്പിക്കല്ലേ. പലരും പുറത്ത് വന്നിരുന്ന നാറും. 2012 മമ്മൂട്ടിയുടെ മോളെതിരെ റെയ്ഡ് വന്ന് ഓർമ്മയുണ്ടല്ലോ. അടുത്ത കാലത്ത് പല റെയ്ഡ് വന്ന് ഓർമ്മയുണ്ടല്ലോ. ഈ പല കാര്യം എനിക്ക് ഞാൻ വെറും ആൾക്കാർ പറഞ്ഞ് വെറുതെ വിടുത്തം പറയുന്നല്ല, തെളിവുകളുണ്ട്. എൻ്റെ ഫാദറുള്ള കാലത്ത് എല്ലാം കളിച്ചിട്ടുണ്ട്.
അത് ശരി, അപ്പൊ നിങ്ങളുടെ ഫാദർ ആണല്ലേ പണ്ട് ഈ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും വീട്ടിലൊക്കെ റൈഡ് നടക്കാൻ കാരണക്കാരൻ പറഞ്ഞാ എന്തായാലും. അപ്പൊ അറിയാലോ, വേണ്ട പോലെ നിന്നിട്ടില്ല എങ്കിൽ പലരുടെയും വീട്ടിൽ ഇനി പലതും വരും അല്ലേ? അതുകൊണ്ട് ആരും സന്തോഷേട്ടനെ പണക്കാൻ നിൽക്കണ്ട. ആ ഉള്ള പറയാണ്. ഇങ്ങേരുടെ വർത്തനം കിട്ടാൻ എനിക്കൊരുമാതിരി കീലേരി അച്ഛനാണ് ഓർമ്മ വരുന്നത്. തിരിച്ചു വരില്ലെന്ന് കരുതിയടാ, കുറച്ച് കാലമായിട്ട് നാവിനെ റെസ്റ്റ് ചെയ്യുന്നു, ഇനി ഞാൻ റെസ്റ്റ് കൊടുക്കില്ല. എല്ലാത്തിനെതിരെ നേരത്തെ തെളിവുകൾ ഇറക്കും ഞാൻ, ഓർഡറാ എന്ന് പറഞ്ഞ മാതിരി ഉണ്ട് ഇപ്പൊ. സന്തോഷേട്ടനാണ് പറയുന്നത്. മര്യാദയ്ക്ക് സന്തോഷേട്ടൻ അനുസരിച്ചും ബഹുമാനിച്ചു നിന്ന എല്ലാവർക്കും നന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുത്തനും പുറത്തിറങ്ങില്ല. പറഞ്ഞില്ലെന്ന് വേണ്ട. ഈ santhosh varkey ആരാണെന്ന് ഇനി ആർക്കും അറിയില്ല, ഇറങ്ങി വാടാ എന്ന് വല്ലാത്തൊരവസ്ഥ കേട്ടോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഞാൻ ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നതാണ്. ഈ പാർവതി തിരുവോത്ത് പറഞ്ഞ പോലെ പല ബിംബങ്ങൾ അല്ലെങ്കിൽ വലിയ നമ്മൾ ആരാധിക്കുന്ന ആൾക്കാരെ തനി സ്വഭാവം പുറത്തു വരും. ഇപ്പൊ എന്നെ സ്റ്റോക്കറെ വിളിക്കണ്ട, ഞാൻ പറയുന്ന ആ ആളെ കുറിച്ച് കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. മമ്മൂട്ടി മോഹൻലാലിന്റെയും നിത്യമേനോന്റെയും എല്ലാ കാര്യവും എനിക്കറിയാം. അവരുടെ സോഴ്സ് ഓഫ് ഇൻകവും ആരുടെ കൂടെ കടന്നു ഉറങ്ങണം എല്ലാം എനിക്കറിയാം. തെളിവുമുണ്ട്. ഇറക്കിയാൽ നിങ്ങൾ കഷ്ടപ്പെടും. പിന്നെ ഒരു സ്നേഹത്തിന്റെ പേരാ ചെയ്യാത്തത്.
അത് ശരി, അപ്പൊ അങ്ങനെ കാണില്ല കാര്യങ്ങൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറക്കൂടെ തെളിവുകൾ. ഇത്രയും വലിയ തെളിവുകൾ കയ്യിലുണ്ടെങ്കിൽ ഇറക്ക്, അതല്ലേ വേണ്ടത്. കൂടെ കിടക്കുന്നതിന് തെളിവാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ കൂടെ കിടക്കുന്ന രണ്ടു പേർക്കും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ അവിടെ യാതൊരു കുഴപ്പമില്ല. പിന്നെ ആർക്കാ പ്രശ്നം? പിന്നെ അതിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുരുപൊട്ടുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ചുമ്മാ അങ്ങോട്ട് പറയുന്നേ, എൻ്റെ കയ്യിൽ നിത്യമേനോനും മോഹൻലാലും ആരെ കൂടെ കിടന്നു എന്നതിനുള്ള തെളിവുണ്ട് എന്നൊക്കെ. എന്തെങ്കിലും അടിസ്ഥാനത്തിലാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതൊന്നുമില്ല, അങ്ങോട്ട് പറയുന്നേ.
ശരിയാണ്, സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. നമുക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, എതിർക്കണമെങ്കിൽ എതിർക്കാം, വിമർശിക്കണമെങ്കിൽ വിമർശിക്കാം. നിങ്ങളെ കാര്യങ്ങൾ ഇവിടെ പറയാം, പ്രതികരിക്കാം, നിങ്ങൾക്ക് ഇവിടെ എന്തും ചെയ്യാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരാളെ കുറിച്ച് എന്തും പറയാം, ഡിഫോം ചെയ്യാം എന്നൊക്കെ പറഞ്ഞത് അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിനൊരു പരിധിയൊക്കെ വേണം. മുമ്പ് ഇങ്ങനെ നിത്യാമേനോന്റെ പിന്നാലെ കുറേ നടന്നു, ഉള്ള ഇന്റർവ്യൂകൾ മൊത്തം കയറി ഇറങ്ങി. എനിക്ക് നിത്യാമേനോനെ ഇഷ്ടമാണ്, എനിക്ക് നിത്യാമേനോനെ ഇഷ്ടമാണെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. സ്വാഭാവികമായിട്ടും അത് നിത്യാമേനോനിൽ ഉണ്ടാക്കിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. അവസാനം അവരൊരു ഇന്റർവ്യൂവിൽ വന്ന് തുറന്നു പറഞ്ഞു ഇങ്ങനെ ഭയങ്കര വെറുപ്പിക്കലാണെന്നുള്ളത്. അതോടെ അങ്ങേരുടെ രൂപവും ഭാവമൊക്കെ മാറി. പിന്നെ ഇങ്ങനെ ഫുള്ളും തെറിവിളിയായി. ഇത്രയും കാലം നിത്യാമേനോന് മാത്രമാണെങ്കിൽ ഇപ്പോൾ അതാ മോഹൻലാലും കൂടി ചേർത്ത് തെറി വിളിക്കാൻ തുടങ്ങി. ലാസ്റ്റ് ഇപ്പോൾ അതാ രണ്ടുപേരുടെയും കിടപ്പുറ ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു വന്നിരിക്കുന്നു. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുക, മറ്റുള്ളവരെ തെറി പറയുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ ചീത്ത പറഞ്ഞ മോഹൻലാലോ നിത്യാമേനോനോ ഒരു കേസ് കൊടുത്താണെങ്കിൽ നിങ്ങൾ നല്ലോണം പെട്ടു. പിന്നെ ഈ ഡയലോഗിലൊക്കെ ജയിലിൽ പോയാൽ കടിക്കുക. മുമ്പൊക്കെ ഇങ്ങേരെ എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞോട്ടെന്ന് വിചാരിച്ച് മൈൻഡ് ചെയ്യാണ്ട് വിടായിരുന്നു. പക്ഷെ മൈൻഡ് ചെയ്യാതിരിക്കും തോറും ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും ടോക്സിക്കായി ടോക്സിക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തിക്കെതിരെയും ഇങ്ങേരുടെ ഡിഫമേഷന്റെ വീര്യം കൂടിക്കൂടി വരാണ്. ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമുക്കൊരിക്കലും മൈൻഡ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും ഇതിങ്ങനെ വെറുതെ വിട്ടു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങേര് ഇനി പല സെലിബ്രിറ്റീസിനെതിരെയും പലതും വിളിച്ചു പറയും. ഇതിപ്പോ മോഹൻലാൽ വേറെ ആരോ കൂടെ കിടന്നതിന് തെളിവുണ്ടെന്നല്ലേ ഇപ്പൊ ഇങ്ങേര് പറഞ്ഞത്. നാളെ ഇനിയിപ്പോ ഇങ്ങേര് മോഹൻലാൽ ഒരാളെ കൊന്നു, അതിനുള്ള തെളിവ് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു വരും. ഇങ്ങേരുടെ ഈ സ്വഭാവം വെച്ച് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇപ്പൊ നമ്മളിത് തടഞ്ഞില്ലെങ്കിൽ നാളെ ഈ ലെവലിലേക്കൊക്കെ ഇങ്ങനെ മാറിയെന്ന് വരാം. എല്ലാവരും ഇങ്ങനെ ഇപ്പൊ ഉന്നയിച്ച വാദം നോക്കി നിങ്ങൾ കൂടെ കിടന്നതിന് തെളിവ് എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ. ഇങ്ങേരെ സ്വയം നശിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സ്വയം കത്തി ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് എന്നെ കുത്തിക്കോളൂ എന്ന് പറഞ്ഞ മാതിരി ഉണ്ട് ഇപ്പൊ ഇത്. Santhosh Varkey ഡിഫോം ചെയ്ത് ഏതെങ്കിലും ഒരാൾ ഇങ്ങേർക്കെതിരെ തിരിയുകയാണെങ്കിൽ ഇങ്ങേരെ അടിച്ച ഓരോ ഡയലോഗും ഇങ്ങേരെ പെടുത്താനുള്ള ഒരു ലൂപ്പ് ഹോളായി മാറുമെന്നുള്ളതാണ്. ഇനിയിപ്പോ നിത്യാമേനോനൊക്കെ സിമ്പിളായ കാര്യങ്ങൾ, തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോവുക, നേരെ അങ്ങോട്ടൊരു സിമ്പിളായ കേസ് ഫയൽ ചെയ്യുക, അതിനുള്ള തെളിവിന് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിത്യാമേനോന് ചെയ്ത് വെച്ച ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങ് കാണിച്ചു കൊടുത്താൽ മതി. ലാസ്റ്റ് ചെയ്ത വീഡിയോനെ ധാരാളമാണ്. ആ ഒരൊറ്റ തെളിവ് മതി ഇങ്ങേരെ അടുത്ത് അകത്തിടാൻ. പിന്നെ ഇങ്ങനെ അടിച്ച ഓരോ ഡയലോഗും ഓരോ വീഡിയോയും ഓരോ വകുപ്പുകളായി മാറും. അത് ശിക്ഷയുടെ ആക്കി ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുള്ളൂ. അത് മനസ്സിലാക്കിയാൽ ഇങ്ങേർക്ക് നന്ന്. ഇപ്പൊ ലാസ്റ്റ് ഇതൊരു വീഡിയോ ചെയ്തിരിക്കുന്നത് I have advocate, I have detective എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കൊരു വക്കീലും എനിക്കൊരു ഡിറ്റക്റ്റീവ് ഉണ്ടെന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. സ്വന്തമായിട്ട് ഡിറ്റക്റ്റീവ് ഉള്ള ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ആ ഡിറ്റക്റ്റീവ് ആയിരിക്കും മോഹൻലാലിന്റെയും നിത്യാമേനോന്റെയും ഒക്കെ കിടപ്പറ രംഗങ്ങൾ ശേഖരിച്ച് ഇങ്ങേർക്ക് കൊണ്ടുപോയി കൊടുത്തത്. ഇങ്ങനെ ഇത് നിർത്തുന്നില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ കാണാനുള്ള ത്രാണ് എനിക്കില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നുമില്ല. അപ്പൊ Santhosh Varkey ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഈ പരിപാടി ഇവിടെ നിർത്തിക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പെടും, അത് വല്ലാത്തൊരു പെടലായിരിക്കും. നിങ്ങൾക്ക് വായ തോന്നി വിളിച്ച് പറയാനുള്ള സ്ഥലമല്ല സോഷ്യൽ മീഡിയ. കുറച്ചൊക്കെ മാന്യത പുലർത്തണം കേട്ടോ. ഇനിയും നിങ്ങൾ അടങ്ങുന്നില്ല എങ്കിൽ അതിന്റെ കോൺസിക്വൻസസ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. പിന്നെ കുത്തിയിരുന്ന അയണതിൻ്റെ അവസ്ഥ വരും. പറഞ്ഞെന്നേ ഉള്ളൂ, അധികമൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പലരും വീഡിയോ കണ്ട് പോലാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അത് വലിയൊരു പ്രശ്നമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി നല്ല നല്ല വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടുതൽ ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.